സംവിധായകരോടൊപ്പം കിടന്നിട്ടാണ് എനിക്ക് സിനിമകൾ കിട്ടുന്നതെന്ന് പറഞ്ഞു. അടുത്ത കാലത്ത് ശ്രദ്ധേയ വേഷങ്ങളിലൂടെ പ്രേക്ഷക പ്രീതി നേടിയ നടിയാണ് Pooja mohanraj. ആവേശം, സൂക്ഷ്മദർശിനി എന്നീ സിനിമകളിലെ Pooja mohanrajിന്റെ പ്രകടനം കയ്യടി നേടി. വണ്ണെന്ന സിനിമയിലൂടെയാണ് പൂജ സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നത്. കാസ്റ്റിംഗ് കൗച്ച് പോലുള്ള വിഷയങ്ങൾ സിനിമാ ലോകത്ത് ചർച്ചയാകവേ ഇതേക്കുറിച്ച് Pooja mohanraj പുതിയ അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. കാസ്റ്റിംഗ് കൗച്ച് തനിക്ക് നേരിടേണ്ടി വന്നിട്ടില്ലെന്ന് നടി പറയുന്നു. ധന്യ വർമ്മയുമായുള്ള അഭിമുഖത്തിലാണ് Pooja mohanraj മനസ്സ് തുറന്നത്. ഞാനൊരിക്കലും ഒരു റോളിന് വേണ്ടി ആർക്കൊപ്പവും കിടക്കില്ല. ആളുകൾ വെറുതെ അങ്ങനെ അനുമാനിക്കുന്നുണ്ട്. ഞങ്ങൾ റോളുകൾക്ക് വേണ്ടി കിടക്ക പങ്കിടുന്നുവെന്ന് അവർ കരുതുന്നു. അത് ശരിയല്ല. ഈ പ്രൊഫഷനിലല്ല, ഏത് പ്രൊഫഷനിലും ഞാനങ്ങനെ ചെയ്യില്ല. കാസ്റ്റിംഗ് കൗച്ച് ഇന്നുണ്ടെന്ന് താൻ കരുതുന്നില്ലെന്ന് Pooja mohanraj പറയുന്നുണ്ട്. ന്യൂജനറേഷൻ ഫിലിം മേക്കേഴ്സിനിടയിൽ അങ്ങനെ ഒന്നുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. എന്റെ അടുത്ത് ആരും അങ്ങനെ ഒരു അപ്രോച്ചിൽ വന്നിട്ടില്ല. താനിത് വ്യക്തമാക്കാൻ കാരണം സംവിധായകനായ സുഹൃത്ത് തന്നോട് പറഞ്ഞ കാര്യമാണെന്നും പൂജ ചൂണ്ടിക്കാട്ടി. പൂജയ്ക്ക് തുടരെ സിനിമകൾ കിട്ടുന്നതിന് കാരണം അവൾ സംവിധായകർക്കൊപ്പം കിടക്കുന്നതാണെന്ന് ഒരു പെൺകുട്ടി അവനോട് പറഞ്ഞു. ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ ഒരു സ്ത്രീയെ ഷെയിം ചെയ്യാൻ വളരെ എളുപ്പമാണെന്നാണ് ആൾക്കാരുടെ വിചാരം. ഒരു സ്ത്രീ ഇങ്ങനെ ചെയ്യുന്നത് ദുഃഖകരമാണ്. ആളുകൾ ഷെയ്മിങ്ങിനെ പേടിക്കാൻ പാടില്ല. നമുക്ക് ഷെയ്മിങ് തോന്നുമ്പോഴാണ് അവർക്ക് അഡ്വാൻറ്റേജ് ഉണ്ടാകുന്നത്. ആത്മവിശ്വാസമുള്ളവരെ കാണുമ്പോൾ തന്നെ ആളുകൾ ഇന്റിമേറ്റഡ് ആകും. അപ്പോൾ വെറുതെ ഈ പെണ്ണിനെ ജാടയാണെന്നൊക്കെ പറയും. ഈ ഒരു സമൂഹത്തിൽ വളർന്നു വരുന്ന സ്ത്രീകൾക്ക് അത് എവിടെയൊക്കെയോ അള്ളിപ്പിടിച്ചിട്ടുണ്ടെന്നും Pooja mohanraj അഭിപ്രായപ്പെട്ടു.